Kerala police രാജ്യത്തിന്റെ മുഴുവൻ സേനയ്ക്കും അപമാനമായി മാറിയെന്ന് K P C C secretary V Baburaj പറഞ്ഞു. perinthalmanna മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ perinthalmanna പോലീസ് സ്റ്റേഷന് മുന്നിൽ നടത്തിയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു വി ബാബുരാജ്. ആളുകളോട് മര്യാദയായി പെരുമാറേണ്ട പോലീസ് രാഷ്ട്രീയ ചട്ടുകങ്ങളായി മാറിയെന്നും വി ബാബുരാജ് കുറ്റപ്പെടുത്തി. എൽ ഡി എഫ് സർക്കാരിന്റെ പോലീസ് രാജ്യത്തെ മുഴുവൻ സേനയ്ക്കും അപമാനമായി മാറിയെന്ന് K P C C secretary V Baburaj ആരോപിച്ചു. വലിയ ക്രൂരമായ മനുഷ്യാവകാശ ലംഘനം പോലീസിലുള്ളവർ നടത്തിയിട്ടും കേരളത്തിലെ സാംസ്കാരിക ബോധമുള്ളവർ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ആളുകളോട് മര്യാദയായി പെരുമാറേണ്ട പോലീസ് രാഷ്ട്രീയ തട്ടകങ്ങളായി മാറിയെന്നും വി ബാബുരാജ് ആരോപിച്ചു.
എസ് ഐ നുമാന്റെ നേതൃത്വത്തിലുള്ള നാലംഗ സംഘം നമ്മുടെ പ്രിയപ്പെട്ട സഹോദരനെ ഇടിച്ചും തൊഴിച്ചും ചവിട്ടിയുമൊക്കെ സിനിമയിൽ പോലും കാണുന്ന രീതിയിൽ കള്ളനോട്ടുകാരനോടോ കഞ്ചാവ് കമ്പനിക്ക് പിടിച്ച പ്രതിയോടോ ലഹരി മാഫിയയുടെ നേതാവിനെയോ ഒക്കെ കാണിക്കുന്നതിനേക്കാൾ ക്രൂരമായി ഒരു കാരണവുമില്ലാതെയാണ് കഴിഞ്ഞ ദിവസങ്ങളായി നമ്മുടെ നാട്ടിൽ സോഷ്യൽ മീഡിയയിലും അതുപോലെ നമ്മുടെ ജനങ്ങളുടെ മനസ്സിലുമൊക്കെ മായാതെ മറയാതെ നിൽക്കുന്ന രംഗങ്ങൾ ഇന്നും നമ്മുടെ മനസ്സിലുണ്ട്. അത് ആവർത്തിക്കാതിരിക്കാനും ഇത്തരം പോലീസിലെ ക്രിമിനലുകളെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ ഈ ധർമ്മസമരത്തിന് നേതൃത്വം വഹിക്കുന്നത്. നമുക്കറിയാം, പോലീസ് സേന വളരെ അച്ചടക്കത്തോടു കൂടി കേരളത്തിലെ ക്രമസമാധാന പരിപാലനത്തിന് മുൻപന്തിയിൽ നിന്ന് വളരെ പേരുകേട്ട ആളുകൾ, നമുക്കറിയാം, ജനമൈത്രി പോലീസ് അടക്കമുള്ള ജനങ്ങളോട് ഏറ്റവും കൂടുതൽ സഹകരിച്ച് സുഹൃത്തുക്കളെ പോലെ പെരുമാറേണ്ട പോലീസ് ഇന്ന് നമ്മുടെ പെരിന്തൽമണ്ണയിലടക്കം രാഷ്ട്രീയ ചട്ടുകങ്ങളായി മാറുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്കറിയാം, ഇന്ന് കേരളത്തിലെ വെറുക്കപ്പെട്ടവരായ തൊഴിലാളി പ്രസ്ഥാനത്തിലൂടെ തൊഴിലാളികളുടെ നേതാവായി കടന്നു വന്ന് ഇന്ന് തൊഴിലാളികൾ ആരാണ്, തൊഴിലാളികൾ എന്താണ് എന്ന് പോലും തിരിച്ചറിയാത്ത രീതിയിലേക്ക് ഒരു കുത്തക മാഫിയയെ പോലെ ഇന്നൊരു വലിയ സാമ്പത്തിക സ്രോതസ്സിന്റെ ഉടമയായി കൂടിയായി മാറിയ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന് അദ്ദേഹത്തിന്റെ ഭാര്യ കമലയ്ക്കും അദ്ദേഹത്തിന്റെ പേരക്കുട്ടിക്കും മകൾക്കുമൊക്കെ കാവൽ നിൽക്കുന്ന പിച്ചക്കാരായ പോലീസുകാരെയാണ് ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
സുജിത്തിനെ മർദ്ദിച്ച പോലീസുകാരെ സേനയിൽ നിന്നും പുറത്താക്കുന്നതുവരെ പ്രക്ഷോഭ സമരങ്ങൾ തുടരുമെന്നും ബാബുരാജ് പറഞ്ഞു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ടി കെ രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കെ പി സി സി അംഗം കെ ടി അജ്മൽ മുഖ്യപ്രഭാഷണം നടത്തി. കെ പി സി സി അംഗം advocate Benny Thomas, D C C സെക്രട്ടറിമാരായ C K Haris, C Sukumaran, U D F chairman M M Zakir Hussain, block Congress president Aranjikkal Anandan, M P Fasal Muhammad, D C C അംഗങ്ങളായ ഷാജി കട്ടുപ്പാറ, ടി പി മോഹൻദാസ്, മണ്ഡലം പ്രസിഡന്റുമാരായ ഷിബു ചെറിയാൻ, ഹുസൈൻ മാടാല, മുഹമ്മദ് ബഷീർ, ഹമീദ് ഓങ്ങല്ലൂർ, മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഷെഫീഖ് ചക്കാലി, മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് ഭാരതി, ദളിത് കോൺഗ്രസ് പ്രസിഡന്റ് ദിനേശ് കണക്കഞ്ചേരി, K S U president Niyas എന്നിവർ സംസാരിച്ചു.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.